ആറാട്ടുപുഴ പൂരത്തിൽ പങ്കാളിയായ ചൂരക്കോട് ശ്രീ ദുർഗാ ഭഗവതി ക്ഷേത്രത്തിലും മകേര്യം പുറപ്പാട് നടന്നു. തുടർന്ന് ആറാട്ടെഴുന്നള്ളിപ്പ് നടത്തി. ക്ഷേത്രം തന്ത്രി കൃഷ്ണൻ നമ്പൂതിരി, മേൽശാന്തി പാദൂർ രാമചന്ദ്രൻ എന്നിവർ കാർമ്മികത്വം വഹിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് സുദർശൻ, മെമ്പർമാരായ MP Muraleedharan, Premraj Choondalath, assistant commissioner Sunilkumar, Devaswom officer PU Nandakumar, ക്ഷേത്ര ഭാരവാഹികളായ നാരായണൻ കൊലയാമ്പറമ്പത്ത്, സെക്രട്ടറി രാജീവ് സുകുമാരൻ, ട്രഷറർ ഗിരീഷ് കുമാർ കൊലയാമ്പറമ്പത്ത് തുടങ്ങിയവർ നേതൃത്വം നൽകി.